ഹായ്, നമസ്കാരം. ഈ വരാൻ പറ്റില്ലേ? ടുഗദറിൽ വരാൻ പറ്റില്ലേ? നോക്കിയേ. കിയ. ഏക. ഹായ്, നമസ്കാരം. ആദ്യമായിട്ടാണ് ടുഗദറിൽ നോക്കണം. എനിക്ക് തോന്നി, എനിക്ക് ഞാൻ മര്യാദക്ക് പറഞ്ഞ അവിടെ വന്നിട്ട് ചെയ്യാന്ന്. അല്ല. ഉം. ശരി, അത് ഞാൻ ഇറങ്ങട്ടെ. അല്ല, ഞാൻ പൊന്നോലെ പറഞ്ഞില്ലേ ഈ കേട്ട. എനിക്ക് ഫോൾട്ട് പറ്റണമെന്നറിയില്ല.
അല്ലോ, ആരോ മുകളിൽ വന്നിട്ടുണ്ട് കേട്ടോ. വന്നവരൊക്കെ നമസ്കാരം. ഹായ്, മോർണിംഗ്, നമസ്കാരം. ടുഗദറില് നമ്മളൊരു സുഹൃത്ത് വരാന്ന് പറഞ്ഞിരുന്നു. ഒരു അറിയപ്പെടുന്ന ഒരു ഗായകനാണ് കൊച്ചിയിലെ. കുറച്ച് പാട്ടൊക്കെ കേൾക്കാന്ന് വിചാരിച്ചു. പക്ഷെ മൂപ്പരിക്ക് ടുഗദറിൽ കയറാൻ പറ്റണില്ല. എനിക്ക് വലിയ വാശിയില്ല. അയ്യക്കാ, ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കിയേ. അയ്യക്കോ, ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കിയേ. ഹായ്, വന്നവർക്ക് ഒരുപാട് സന്തോഷം. ഹായ്, നമസ്കാരം. എപ്പോഴും ഫോർട്ട് കൊച്ചിയിലെ ബീച്ചും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതാ. ശരിയെന്നാ ഞാൻ ഇറങ്ങട്ടെ. ഓക്കെ, സോ എല്ലാവരോടും ഇൻഷാല്ല കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇപ്പൊ എന്തായാലും ബീച്ചിലേക്ക് പോകുന്നുണ്ട്. ബീച്ചിൽ പോയിട്ട് ഇൻഷാല്ല കുറച്ച് പാട്ടൊക്കെ മൂപ്പരെ കൊണ്ട് പാടിപ്പിക്കാം ഇൻഷാല്ല. അപ്പൊ ശരിയാണ്, ഞാൻ പോട്ടെ. ഞാൻ ജസ്റ്റ് എനിക്കും വലിയ വാശിയുണ്ട് ഇതിനെ കുറിച്ച്, അതാണ്. അപ്പൊ എല്ലാവരോടും പോയി വരാം കേട്ടോ. Thank you, thank you so so much. വന്നതിൽ ഒരുപാട് സന്തോഷം. ഹായ് വൃന്ദ, നമസ്കാരം. ഇറങ്ങിയിട്ടില്ല. ആടാ, അതെ, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, എനിക്കറിയില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കി. നമ്മളൊരു കൂട്ടുകാരന് എഹിയൊക്കെ, അപ്പൊ മൂപ്പരായിട്ടൊന്ന് പാട്ടൊക്കെ പാടാന്നൊക്കെ വിചാരിച്ച്. അപ്പൊ മൂപ്പരിക്കും ഇതിനെ കുറിച്ച് അറിയില്ല, എനിക്കാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്കും അറിയില്ല. ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോവും. അപ്പൊ വിചാരിച്ചു പിന്നെ സുന്ദരൻ സുന്ദരനാണ്. Thank you, thank you so much. Link എങ്ങനെ ഇടും എനിക്കറിയില്ല. അള്ളാ, ഏക്കാക്ക് പൊട്ടി സുന്ദരന് വന്ന്. ഏയ്യക്ക കേറി, ഏയ്യക്ക ഭയങ്കര ഏക്ക കേറ്. ഏക്ക എവിടെ ഇട്ട് കേറാന്ന് നോക്കി.
ശരിയാ, ഞാൻ ഇറങ്ങട്ടെ. ഏക്കാ മനസ്സിലാവണില്ലേ? ഞങ്ങൾ വരാന്നാ. അവിടെ ആരെങ്കിലും തുറന്നിട്ടുണ്ടോ ഏക്കോ? അപ്പൊ എല്ലാവരോടും വന്നതിൽ ഒരുപാട് സന്തോഷം. ഏക്ക ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം. ലിങ്ക് പോസ്റ്റിലേക്ക് എങ്ങനെ ഇടും എനിക്കറിഞ്ഞൂടാ. നോക്കട്ടെ കേട്ടോ. എനിക്കറിഞ്ഞൂടാ. നോക്കിയേ ഏക്ക, ഇപ്പൊ ഇട്ടിട്ടുണ്ട്. ഒന്ന് നോക്കിയേ. ഇപ്പളാനായിട്ടാന്ന് തോന്നുന്നു. നോക്കിയേ, എന്റെ പോസ്റ്റിൽ ഒന്ന് നോക്ക്. ആ ഏക്ക ഒരു കൂട്ട് കൊടുത്തേ ബൃന്ദ ചേച്ചിക്ക്. അതിനറിഞ്ഞൂടാ. ആ ഞാനിപ്പോ ഞാൻ ആ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏക്ക എന്റെ പ്രൊഫൈലിൽ കയറിയിട്ട് നോക്ക്. ആ ഇപ്പൊ ഓക്കെ ആയിന്ന്. ഞാൻ അറിയാണ്ട് നോക്കിയപ്പോ ഓക്കെ ആയി. കേറിയേക്ക രണ്ടൊന്ന് പാട്ട് പാടിയിട്ട് പോവാ. Thank you, thank you so much. ഇപ്പൊ ക്ലിയർ ആയോ? ഏക്ക ക്ലിയർ ആയോ? സിംഗറിന് ഭ്രാന്തായി നോന്നു. സിംഗർ കേറിയെന്ന് രണ്ടു പാട്ട് കേൾക്കാൻ വേണ്ടിട്ടാണ് വാങ്ങാത്തത്. അല്ലോ എന്താ എന്താ എന്നിട്ട് ഒരു കിറ്റ് മീനായിട്ട് വരാട്ടാ. ഇടി ഇപ്പൊ ഇടിയായിരിക്കും. സ്വരരാഗമാം കിളിവാതിലിൽ ഏകാന്തമാം നീലം. ഞാൻ കൊല്ലുന്നത്.
അല്ലാഹു. സുനയനേ സുമുഖേ സുമവദനേ സഖി. നല്ല കൊടും കാറ്റാണ്. കാറ്റാണാ? അയ്യോ, അപ്പൊ വേണ്ട, അപ്പൊ വേണ്ട. ഞാൻ കുറെ കാണിച്ചു. എവിടെ പിടിച്ച്? ആദ്യം മേടിച്ചാ കുറച്ച് വെക്ക്. ദേ ഞാൻ വന്നി. ആ, അവിടെ കാറ്റാന്നടാ. Shameer ഒരു സോങ് പാട് കേക്കിട്ട്. ഏത് പാട്ടാണ്? അറിയില്ല, എന്നാലും അറിയുന്ന ഒരു പരിപാടിയിട്ട് ഞാൻ ഇറങ്ങാൻ പോണേ. എനിക്ക് ഒരു ദളം മാത്രം വിരിഞ്ഞൊരു ചെമ്പനി മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നോ. ഒരു ദളം മാത്രം വിരിഞ്ഞൊരു ചെമ്പനി മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നോ. തളിരിത് പോലും നുള്ളി നോവിക്കാതെ അറിയാതെ ഞാൻ ഓർത്തു നിന്നു. അള്ളാ, ഉണ്ണിമോളെ ഞാൻ പോണ്. ഞാൻ ജസ്റ്റ് വെറുതെ കയറിയതാണ്ട്. അതെ, ഏയൊക്കെ വരുമെന്ന് പറഞ്ഞു. അപ്പൊ ടുഗദറിൽ പാടിപ്പിക്കാന്ന് വിചാരിച്ചു. ആയിക്കാരു ഇല്ല, ഞാൻ ഇപ്പൊ ഇറങ്ങാൻ പറ്റും. അപ്പൊ ഈയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഒരു സ്ഥലത്ത് ഇതാക്കണ. അപ്പൊ ഞാനും ജസ്റ്റ് ഒന്ന് ടുഗദറിൽ ഞാൻ ഇട്ട് കൊടുത്തതാണ്. അപ്പൊ എനിക്കും വലിയ വശമില്ല. അപ്പൊ മൂപ്പരും അങ്ങനെ ചെയ്തപ്പോ ഒക്കെ നേരത്തെ ഫ്ലോപ്പായി. അവിടെ നല്ല കാറ്റും പണ്ടാറൊക്കെയാണ്. അപ്പൊ ഇതിപ്പോ ഇറങ്ങാൻ നിക്കണായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കേറിയതാ. അപ്പൊ ഞാൻ ഇപ്പൊ ഇറങ്ങും. അപ്പൊ എല്ലാരോടും ഇറങ്ങാം ഇൻഷാ അള്ളാ. അവിടെ വന്നിട്ടാണ് എനിക്ക് ഫേസ് ടുഗദറിൽ താല്പര്യമില്ല. കാഴ്ചകളൊക്കെ കാണുമ്പോ ഒരു രസമുള്ളൂ. ശരി എന്നാ, എല്ലാവരോടും ഒരുപാട് സന്തോഷം. പോയിട്ട് വരാം. വന്നല്ലോ. ദേ, ദേ, ഞാൻ തുറക്കാൻ പോണേണ്ടായിപ്പോ ദേ അവിടെ കാറ്റ് മഴയൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് മഴ വയ്യ. ശരി എന്നാ, ഒരുപാട് സന്തോഷം. നേരിൽ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അത് എനിക്ക് വേറെ ബോറായിട്ടാ തോന്നുന്നു. ശരി എന്നാ, എല്ലാവരോടും എനിക്ക് വേറെ ചമ്മല്. ഞാൻ പോട്ടേടാ.